നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വൈറസ് ആശങ്കയുടെ പശ്ചാത്തലത്തിൽ UAE സ്വകാര്യ മേഖലയിലെ കമ്പനികൾക്ക് ജോലികൾ നിയന്ത്രിക്കുന്നതിന് UAE government ഉത്തരവിറക്കിയെന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതനുസരിച്ച് കമ്പനികൾക്ക് തങ്ങളുടെ ജീവനക്കാരെ ക്രമേണ ശമ്പളത്തോടു കൂടിയ അവധി, ശമ്പളം ഇല്ലാത്ത അവധി, താൽക്കാലികമായി അല്ലെങ്കിൽ ശാശ്വതമായി ശമ്പളം വെട്ടിക്കുറയ്ക്കുകയോ ചെയ്യാം എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പ്രവാസികളെ ഏറ്റവും ആശങ്കയിലാഴ്ത്തുന്ന വസ്തുത. അതുമാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജോലിയിൽ നിന്ന് ഇത്തരത്തിൽ പിരിച്ചുവിടാനുള്ള ഒരു തീരുമാനം വരെ ഈ കമ്പനികൾക്ക് എടുക്കാം. UAE മാനവ വിഭവശേഷിയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിന്റെ തീരുമാനത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമായി പറയുന്നത്. എന്നാൽ തീരുമാനത്തിൽ നിന്ന് UAE സ്വദേശികളായ ജീവനക്കാരെ ഒഴിവാക്കിയിട്ടുമുണ്ട്. ഫലത്തിൽ ഇത് ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള വിദേശികളെ ബാധിച്ചേക്കാമെന്ന ഉറപ്പായിരിക്കുകയാണ്. കൊറോണ വൈറസ് വ്യാപിക്കുന്നത് തടയുന്നതിനും കമ്പനികൾക്ക് ബിസിനസ് പുനർക്രമീകരിക്കുന്നതിനും വേണ്ടിയാണ് ഈ മുൻകരുതൽ നടപടികളെന്നാണ് അവർ പറയുന്നത്. എന്തായാലും പ്രധാന നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. സ്വകാര്യ മേഖലയിൽ റിമോട്ട് വർക്ക് സിസ്റ്റം സജ്ജമാക്കും. ജീവനക്കാർക്ക് ശമ്പളത്തോടു കൂടിയ അവധി നൽകാം. അവർക്ക് ശമ്പളമില്ലാത്ത അവധിയും നൽകാം. നിശ്ചിത കാലയളവിൽ ശമ്പളം താൽക്കാലികമായി കുറയ്ക്കാം. ശമ്പളം സ്ഥിരമായും വെട്ടിക്കുറയ്ക്കാനുള്ള ഓപ്ഷനുമുണ്ട്. എന്തായാലും കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ UAE സ്കൂളുകളിലും യൂണിവേഴ്സിറ്റികളിലും ഈ അക്കാദമിക വർഷം പൂർണ്ണമായും ഈ ലേണിംഗ് സംവിധാനം ഏർപ്പെടുത്താനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഈ മാസം 8-ാം തീയതി മുതലാണ് രാജ്യത്തെ സ്കൂളുകളും സർവകലാശാലകളും അടച്ചിട്ടത്. വസന്തകാല അവധി നേരത്തെയാക്കിയാണ് വിദ്യാലയങ്ങൾ അടച്ചത്. ഏപ്രിൽ 9-ാം തീയതി സ്കൂളുകൾ തുറക്കാനിരിക്കുകയാണ് ഈ തീരുമാനം. നേരത്തെയുള്ള പരീക്ഷകളുടെ ഗ്രേഡ് അനുസരിച്ചോ പ്രവേശന പരീക്ഷ നടത്തിയോ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് കയറ്റം നൽകാം. എന്നാൽ അവസാന വർഷ വിദ്യാർത്ഥികളുടെ പരീക്ഷ സംബന്ധിച്ച അന്തിമ തീരുമാനം ആയിട്ടുമില്ല. എന്തായാലും ഇത്തരത്തിലൊരു തീരുമാനം UAE സർക്കാർ തീരുമാനിച്ചപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പറഞ്ഞത് മറ്റൊന്നാണ്. നാട്ടിലേക്ക് വരാൻ കഴിയാത്ത പ്രവാസികൾ ഇപ്പോൾ കുടുംബത്തെ ഓർത്ത് വലിയ ഉത്കണ്ഠയിലാണ് എന്നറിയാം. നിങ്ങൾ സുരക്ഷിതരായി വിദേശത്ത് തന്നെ കഴിയൂ. ഈ അവസരത്തിൽ ആരും ഉത്കണ്ഠപ്പെടേണ്ടതില്ല. നിങ്ങളുടെ കുടുംബങ്ങൾ ഇവിടെ സുരക്ഷിതമായിരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ നാട് നിങ്ങളുടെ കൂടെയാണ് ഉള്ളത്. പ്രവാസികളുടെ കുടുംബങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. പ്രവാസികൾ മണലാരുണ്യത്തിൽ വിയർപ്പൊഴുക്കി അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ടാണ് നാം കഞ്ഞി കുടിച്ച് കടന്നിരുന്നത് എന്ന കാര്യം ആരും മറക്കരുതെന്നും പിണറായി വിജയൻ ഓർമ്മിപ്പിച്ചു. നമ്മുടെ നാടിന്റെ നട്ടെല്ല് പ്രവാസികളാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൊറോണ അവലോകന യോഗത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. അതുമാത്രമല്ല, കോവിഡ് ബാധയുമായി ബന്ധപ്പെട്ട പ്രവാസികളോട് ചിലർ പ്രത്യേക വികാരം പ്രകടിപ്പിക്കുന്നുണ്ട്. ലോകത്താകെ പടർന്നു പിടിച്ച മഹാമാരിയാണ് COVID-19 എന്ന് അവർ ഓർക്കണമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
എന്നാൽ കൊറോണ വൈറസ് ആശങ്കയുടെ പശ്ചാത്തലത്തിൽ UAE സ്വകാര്യ മേഖലയിലെ കമ്പനികൾക്ക് ജോലികൾ നിയന്ത്രിക്കുന്നതിന് UAE government ഉത്തരവിറക്കി എന്നുള്ള വാർത്ത ഏറെ ഞെട്ടലോടുകൂടിയാണ് പ്രവാസികൾ കണക്കിലെടുത്തിരിക്കുന്നത്. കാരണം കോവിഡ്-19 കാലഘട്ടത്തിൽ ഏറെ ആശങ്കയോടുകൂടിയാണ് പ്രവാസികൾ ഇപ്പോൾ ഗൾഫ് നാടുകളിൽ കഴിയുന്നത്. പലർക്കും ജോലി വർക്ക് ഫ്രം ഹോം ആക്കി കൊടുത്തു. പക്ഷേ മറ്റു ചില തൊഴിലാളികൾക്ക് ഇത്തരത്തിൽ ജോലി ചെയ്യുവാൻ സാധിക്കില്ല. അത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ജോലിയില്ലാതെ റൂമുകളിൽ കഴിയേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് അവരിപ്പോൾ നേരിടുന്നതും. ഇനി യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഇത്തരത്തിൽ ജോലിയിൽ നിന്ന് പുറത്താക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുമെന്ന ആശങ്ക തന്നെയാണ് പ്രവാസികളുടെ ഇടയിൽ ഇപ്പോൾ പടർന്ന് പന്തലിച്ചിരിക്കുന്നത്. News desk, Pravasi Malayali.